നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ കരയുദ്ധം അതിരൂക്ഷമായി ആരംഭിക്കാൻ നെതന്യാഹു ഉത്തരവിട്ടതിന് പിന്നാലെ എല്ലാവിധ ആശയവിനിമയ സംവിധാനങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഗാസ സിറ്റിയിലേക്ക് കെട്ടിടങ്ങൾ തച്ചു തകർത്തുകൊണ്ട് ഇസ്രയേലിൻ്റെ പീരങ്കിപ്പട ഇരച്ചു കയറിയിരിക്കുകയാണ്. ഓരോ ബഹുനില കെട്ടിടങ്ങളും നിലംപൊത്തി തവിട് പൊടിയാകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് കരയുദ്ധം, മറുഭാഗത്ത് അതിശക്തമായ വ്യോമാക്രമണം. ഇനി എന്ത് ഗാസയിൽ സംഭവിക്കുമെന്നുള്ളത് പുറത്തറിയുക പോലുമില്ലാത്ത രീതിയിൽ അതിരൂക്ഷമായ ആക്രമണത്തിൽ ഹമാസിനെ പൂർണ്ണമായും ചുട്ടെരിക്കാനുള്ള ഒരു വലിയ നീക്കം. ഗിദിയോന്റെ രഥമിറക്കി israel പടയൊരുക്കം നടത്തുന്നത് ലക്ഷങ്ങളുടെ ജീവനെടുക്കാനോ? പലവിധ സംശയങ്ങൾ, പല ആശങ്കകൾ അന്താരാഷ്ട്ര സമൂഹം ഉയർത്തുകയാണ്. ഇസ്രയേലിൻ്റെ അതിശക്തമായ അന്തിമ പ്രഹരത്തിൽ ഗാസ നഗരം തന്നെ കത്തിയമരുന്നു. രാവും പകലും തുടരുന്ന അതിശക്തമായ ബോംബിംഗ് ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഇന്നലെയും ഇന്നുമായി ആയിരക്കണക്കിന് പലസ്തീനികളാണ് നാടും നഗരവും വിട്ട് ഓടി ഒളിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞു. ഗാസ നഗരത്തിൽ ഇനി ബാക്കിയുള്ള മൂവായിരത്തോളം വരുന്ന ഹമാസ് തീവ്രവാദികളുണ്ട്. അവരെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക, അവരെ ഒന്നുകിൽ നേർക്കുനേർ ഏറ്റുമുട്ടലിലൂടെ വകവരുത്തുക, അതല്ലെങ്കിൽ മിസൈൽ ആക്രമണത്തിലൂടെ തീർക്കുക. ഇതുമല്ല, തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ ശ്വാസം മുട്ടിച്ചോ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലോ ആക്കി അവരെ വകവരുത്തുക. ഇതൊന്നും ചെയ്യാതെ ഒരു കാരണവശാലും ഇനിയിപ്പോൾ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും പിന്നോട്ടില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് israel. ബന്ദികളെ എങ്ങനെ തിരികെ പിടിക്കണമെന്നുള്ളത് കൃത്യമായി ഇസ്രയേലിന് അറിയാം. നിലവിൽ ജീവനോടെയുള്ള ബന്ദികളെ അവർ എങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ള വിവരവും ഇസ്രയേലിന് ലഭ്യമായിരിക്കുന്നു. അത് ആൾപ്പാർപ്പുള്ള മേഖല ആയതുകൊണ്ട് ഒരു ആക്രമണത്തിലൂടെ തിരിച്ചു പിടിക്കാനായി കഴിയില്ല എന്നുള്ളതാണ് ഇസ്രയേലിനെ സംബന്ധിച്ച് നിൽക്കുന്ന ഒരു വിഷയം. കാരണം മനുഷ്യ കവചമായി സാധാരണ ജനങ്ങളെ മുൻനിർത്തിയാണ് ഹമാസ് ഈ നീക്കം ഇസ്രയേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ കരയുദ്ധം തുടങ്ങിയതോടെ ആകെ ദുരിതത്തിലായിരിക്കുന്നു അവിടുത്തെ പലസ്തീൻ ജനത എന്ന് പറയേണ്ടത് സത്യാവസ്ഥ തന്നെയാണ്. അതിശക്തമായ ആക്രമണം കടുപ്പിച്ച സാഹചര്യങ്ങൾക്കിടയിൽ കൂറ്റൻ കെട്ടിടങ്ങൾ നിമിഷ നേരം കൊണ്ട് തവിടുപൊടിയാകുന്ന ഘട്ടത്തിൽ മറ്റു നിവൃത്തിയൊന്നും തന്നെ ഇല്ലാതെ ഓടിയൊളിക്കുകയാണ് സാധാരണ ജനങ്ങൾ. ഇതിന് ഇനിയൊരു അന്ത്യമില്ല, ഇതിവിടം കൊണ്ട് അവസാനിക്കില്ല, ഏറെ ദിവസം നീണ്ടു നിൽക്കുമെന്ന് തന്നെയാണ് നിലവിൽ സൂചന ലഭിക്കുന്നത്. ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുത്ത് ഹമാസിന് ഒരു കാലത്തും ഇനി ഭരിക്കാനായി വിട്ടുകൊടുക്കില്ല എന്നുള്ള ശപഥമെടുത്തിരിക്കുകയാണ്. പല കോണിൽ നിന്നും ടാങ്കുകളും ആയുധങ്ങളും ഏന്തിയിട്ടുള്ള വാഹനങ്ങളും ഗാസ നഗരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗാസ നഗരം ഇനി വെന്ത് വെണ്ണീറാകുമെന്നും അതിനുശേഷം പുതിയൊരു നഗരം നാം പടുത്തുയർത്തി തരാമെന്നുള്ള ഉറപ്പാണ് ഇസ്രയേലും അമേരിക്കയും നിലവിൽ നൽകിയിരിക്കുന്നത്. കരയാക്രമണം തുടങ്ങിയ ചൊവ്വാഴ്ച മാത്രമായി അറുപത്തിയെട്ടോളം ആളുകൾ പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഭീകരരുടെ കണക്ക് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ ഏകദേശം അൻപതോളം പേർ കൊല്ലപ്പെട്ടുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ നിന്നും കൂട്ടപ്പലായനം നടന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ തങ്ങളുടെ വീടും വസ്തുക്കളുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എത്രയും വേഗം സുരക്ഷിത ഇടത്തേക്ക് ഓടുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. ഗാസയിലെ പലവിധ കെട്ടിടങ്ങൾ സേന ബോംബിട്ട് തകർക്കുന്നതിനിടയിലാണ് നിരവധി ആളുകൾ ഇതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നുള്ള വിവരം കൂടി ലഭിക്കുന്നത്. അതുപോലെ തന്നെ രക്ഷപ്പെടാനായി സലാഹുദ്ദീൻ റോഡ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് israel സൈന്യം തുറന്നിട്ടിരിക്കുന്നുവെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സാധാരണ ജനങ്ങൾക്ക് ഓടി രക്ഷപ്പെടാനും സുരക്ഷിതമായ ഇടത്തേക്ക് മാറാനുമുള്ള ഒരു സങ്കേതം. ഗാസ സിറ്റിയിലുള്ളവർക്ക് വെള്ളിയാഴ്ച ഉച്ചവരെ ഇതിലൂടെ നഗരം വിടാൻ സാധിക്കും. പക്ഷേ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് കൂട്ടക്കുരുതി തന്നെ ആയിരിക്കും. ലക്ഷങ്ങൾ പലായനം തുടങ്ങിയതോടെ തെക്കൻ ഗാസയിലേക്കുള്ള എല്ലാ മേഖലയും വലിയ തോതിൽ തന്നെ ഗതാഗത കുരുക്കിൽ തന്നെയാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ തോതിൽ വിമർശനമുയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നാലും ഇസ്രയേലിനെതിരെ യൂറോപ്യൻ യൂണിയൻ ഉപരോധ നടപടി ഏർപ്പെടുത്തി മുന്നോട്ട് പോകുക എന്നുള്ള ഒരൊറ്റ നീക്കത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഒരു കാരണവശാലും ഇസ്രയേലിനെ പൊറുക്കാനോ ക്ഷമിക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് നിലവിൽ അവർ പറയുന്നത്. യുദ്ധ ടാങ്കറുകളും മറ്റുമായി നിരവധി സൈനിക സന്നാഹം തന്നെയാണ് ഗാസ സിറ്റിയിലേക്ക് കടന്നിരിക്കുന്നത്. അതിശക്തമായ പീരങ്കി ആക്രമണം നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിനു മുന്നേ തന്നെ നിലമൊരുക്കുക എന്ന രീതിയിൽ വ്യോമസേന അതിരൂക്ഷമായ വ്യോമാക്രമണവും ഗാസയിൽ കടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും ഗാസ സിറ്റിയുടെ പല മേഖലകളിലും ഒളിച്ചിരിക്കുന്നു. ഇവരെ ഒക്കെ തീർക്കാതെ ഒരു കാരണവശാലും നമുക്ക് തിരിച്ചു പോകാനായി സാധിക്കില്ല. ഇതിനോടകം തന്നെ ഗാസയിലെ താമസക്കാരായിട്ടുള്ള ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകൾ ഒഴിഞ്ഞുപോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിരവധി ആളുകൾ ഈ മേഖലയിലുണ്ട്. അവർ പലായനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കരയുദ്ധം വ്യാപിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഗിദിയോന്റെ രഥങ്ങൾ രണ്ട് എന്ന പേരിലാണ് രണ്ടാമത്തെ ഈ യുദ്ധ പ്രവർത്തനം israel ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഗാസയിലെ സായുധ പ്രതിരോധ ശക്തികളെ പൂർണ്ണമായും തകർത്തെറിയാൻ ഈ ഒരു കരയുദ്ധ പ്രഖ്യാപനത്തിലൂടെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഈ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക. ഒരു കാലത്തും ഒരു കാരണവശാലും ഇനി ഹമാസിന്റെ കൈകളിലേക്കോ ഹമാസ് എന്ന് ഉച്ചരിക്കാനോ ലോകത്തിന് കഴിയില്ല. ആ വിധത്തിലേക്ക് തങ്ങൾ ഇത് ശുദ്ധികലശം ചെയ്ത് മാറ്റിയെടുക്കുമെന്നാണ് israel നെതന്യാഹു പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. പതിനായിരക്കണക്കിന് സൈനികർ ആദ്യം തന്നെ നിലയുറപ്പിച്ച മേഖലയിലേക്ക് വീണ്ടും ആയിരക്കണക്കിന് സൈനികർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശക്തമായ വ്യോമാക്രമണങ്ങൾക്കും മനുഷ്യാവകാശ പ്രതിസന്ധികൾക്കും ഇടയിൽ ആയിരങ്ങളാണ് ജീവനും കയ്യിൽ പിടിച്ചോടുന്നത്. ഗാസ നഗരത്തിൽ എന്തുകൊണ്ട് കരയുദ്ധമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം ആദ്യം മുതൽ പറഞ്ഞത് ഹമാസിന്റെ പ്രധാന ആസ്ഥാനം തകർക്കുക, അത് സ്വന്തമായി ഇസ്രയേലിന് നേടിയെടുക്കാൻ സാധിക്കുക. ഈ ഘട്ടത്തിൽ തന്നെ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഗാസയിൽ എന്ന് തൊട്ട് israel ആക്രമണം തുടങ്ങിയോ, ഗാസയിൽ എപ്പോഴൊക്കെ israel ആക്രമണം കടുപ്പിക്കാനായി ശ്രമിക്കുന്നുവോ ആ സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഹൂതികൾ, യമനിലെ ഹൂതികൾ ശക്തമായി തന്നെ ഇസ്രയേലുമായി ബന്ധപ്പെട്ടവരെയോ ഇസ്രയേലുമായി അടുത്ത് നിൽക്കുന്നവരെയോ ഒക്കെ തന്നെ ആക്രമിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യമനിലെ ഹുദൈദ തുറമുഖത്തെയും ലക്ഷ്യമിട്ടുകൊണ്ട് israel ഒരു മുന്നറിയിപ്പ് നേരത്തെ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇനിയുള്ള മണിക്കൂറുകളിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടായേക്കാം. israel സൈന്യം ഈ ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ആക്രമണത്തിന് മുന്നേ തന്നെ തുറമുഖ നഗരത്തിലെ താമസക്കാരോട് ഒഴിഞ്ഞു മാറാനായി israel പ്രതിരോധ സേനാ വക്താവ് കേണൽ അവിചായ് അദ്രൈ അദ്രായേൽ അഭ്യർത്ഥിക്കുകയുണ്ടായി. എം എൽ എ ഹൊദൈദ തുറമുഖത്ത് സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കുമുള്ള അടിയന്തര മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഭീകരവാദികളായിട്ടുള്ള ഹുതി ഭരണകൂടം നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ ഭൂപടത്തിൽ വ്യക്തമാക്കിയ മേഖലയിൽ പ്രതിരോധ സൈന്യം ഇനിയുള്ള മണിക്കൂറുകളിൽ അതിരൂക്ഷ ആക്രമണമായിരിക്കും നടത്തുക എന്നാണ് സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ അദ്രൈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ജീവന് വേണ്ടി വളരെ വേഗത്തിൽ ഹൊദൈദ തുറമുഖം വിട്ടോടുക എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകൾ നിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു, വളരെ വേഗം സ്ഥലം വിട്ടുകൊള്ളൂ എന്നാണ് I D F വക്താവിൻ്റെ വാക്കുകൾ. ഈ മേഖലയിൽ തുടരാൻ തീരുമാനിച്ചിട്ടുള്ള ഏതൊരാളും അവരുടെ ജീവൻ സ്വയം അപകടത്തിലാക്കും രീതിയിലാണ് ഇവിടെ തുടരുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇതിനായി മാറിത്തരിക. israel വിമാനത്താവളത്തിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിന്, ഡ്രോൺ ആക്രമണത്തിനുള്ള മറുപടി എന്ന രീതിയിലാണ് israel യമനിൽ കനത്ത വ്യോമാക്രമണം നടത്തി ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ പത്തിന് യമനിൽ നടത്തിയ ഇസ്രയേലി ആക്രമണങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടുവെന്നും നൂറ്റി അറുപതിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സനയിലും ശക്തമായ രീതിയിൽ ആക്രമണം കടുപ്പിക്കാൻ israel തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് യമന്റെ തലസ്ഥാനമായിട്ടുള്ള സനയിൽ തന്നെയാണ് ഹൂതികൾ നിയന്ത്രണം ഉറപ്പിച്ചിട്ടുള്ളത്. അവിടെ തന്നെയാണ് അവരുടെ പ്രധാന മേഖലയെന്ന് പറയുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ഒരു സൈനിക ആസ്ഥാനത്തേക്കും ഒരു ഇന്ധന സ്റ്റേഷനിലേക്കും ആക്രമണ പരമ്പര തന്നെയായിരുന്നു അവർ നടത്തിയിരുന്നത്. വീണ്ടും ആക്രമണ പട്ടികയിൽ ഇതുൾപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുൻപ് ഓഗസ്റ്റ് മുപ്പതാം തീയതി നടത്തിയ വ്യോമാക്രമണത്തിലൂടെ ഹൂതി പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മറ്റുന്നത ഉദ്യോഗസ്ഥരെയും കൊലപ്പെടുത്താനായി ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ടിത് തുടരുമെന്നുള്ള സൂചനയും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുകയാണ്. ഇതിനോടകം തന്നെ ഗാസയിൽ മൂന്നര ലക്ഷത്തിലധികം പലസ്തീനികൾ, നേരത്തെ പരാമർശിച്ച നാൽപ്പത് ശതമാനത്തോളം വരുന്ന പലസ്തീനികൾ രാജ്യം വിട്ടോടിയിരിക്കുകയാണ്. ഗാസ മുനമ്പിലാകട്ടെ ഒക്ടോബർ ഏഴിന് മുന്നേ തന്നെ ഒരു വലിയ ശുദ്ധികലശത്തിലേക്ക് കടക്കുമെന്നുള്ള സൂചന നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം നാൽപ്പത്തിയെട്ടോളം israel തടവുകാരിപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്. അതിൽ പകുതിയോളമെങ്കിലും ഇരുപതോളം പേരെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ള കരുതലാണ് ഇസ്രയേലിനുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെയും സുരക്ഷിതമായി ഇനിയൊരു ജീവഹാനി ഉണ്ടാകാത്ത രീതിയിൽ, ആർക്കും തന്നെ മരണം സംഭവിക്കാത്ത രീതിയിൽ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള തന്ത്രപ്രധാനമായ ദൗത്യം തന്നെയാണ് israel കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ആക്രമണം ശക്തമായതോടെ അവർക്കുള്ള ഭീഷണിയും ഒരു തരത്തിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്ന ആശങ്ക പങ്കുവയ്ക്കപ്പെടുക പെടുകയാണ്. കുടുംബമടക്കം കുടുംബങ്ങളടക്കം നെതന്യാഹുവുമായി ഈ ഒരു വിഷയം പങ്കുവെച്ച് കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. News desk Malayalivartha Inside.